കുറേ ദിവസമായില്ലേ നമ്മൾ ഈ പുലർച്ചെയുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ വീഡിയോ എടുത്തിട്ട്. എന്താ അറിയില്ല, ഭയങ്കര മടിയാണ് കേട്ടോ രാവിലെ ആ ഒരു സമയത്ത് എഴുന്നേൽക്കുമ്പോൾ വീഡിയോ എടുക്കാനൊന്നും ഒരു മൂഡുണ്ടാവില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കാര്യമായിട്ട് ചെയ്തത്. പിന്നെ എന്താ ഈ സൽക്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ആ നേരം വേഗം വേഗം ഫുഡൊക്കെ അവർക്ക് കൊടുത്തിട്ട് ഞാൻ പാത്രം പോലും കഴുകാതെ ഒക്കെ സിങ്കിലേക്ക് അങ്ങോട്ട് വാരിയിട്ടിട്ട് പോയി കിടക്കും കേട്ടോ. പിന്നെ എഴുന്നേറ്റ് വന്നിട്ട് ഒരു ഏഴ് മണി എട്ട് മണിക്കൊക്കെ എഴുന്നേറ്റ് വന്നിട്ട് ഞാൻ അതൊക്കെ ക്ലീൻ ചെയ്യാറുള്ളൂ. ഒക്കത്തിൻ്റെ ഒരു മടിയായിരുന്നു. പക്ഷേ ഞാൻ ഇന്ന് മുതൽ ഈ പഴയ പോലെ ആവണം എന്നുള്ള പ്ലാനിലാണ് വേഗം എഴുന്നേറ്റ് വന്ന് വീഡിയോ ഒക്കെ ഓണാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനൊരു മൂന്ന് മുക്കാൽ, മൂന്ന് എൺപത്, മൂന്ന് എൺപത്തഞ്ച്, നാല് മണി ഇങ്ങനെ ഒരു കുറേ സമയം വെക്കും കേട്ടോ അലാറം. അതിലൊരു മൂന്നേ മുക്കാലൊക്കെ ആകുമ്പോൾ തന്നെ ഞാൻ ആദ്യത്തെ അലാറത്തിൽ തന്നെ ഞാൻ ഉണരും. ഉണർന്നിട്ട് പിന്നെ ബാക്കിയുള്ള അലാറമൊക്കെ ഓഫ് ചെയ്തിട്ട് അപ്പം തന്നെ എഴുന്നേറ്റ് വരികയാണ് ഞാൻ ചെയ്യണത് കേട്ടോ. കാരണം എനിക്ക് പേ പിന്നെ നമുക്ക് പേടിയാണ്, ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അറിയില്ലല്ലോ. അപ്പോൾ മക്കളൊക്കെ നോമ്പ് നോൽക്കാനുള്ളതല്ലേ, അപ്പോൾ അവർ ഫുഡ് കഴിക്കാതെ നോമ്പ് നോൽക്കുന്നത് നമുക്ക് ഒരു ഒരു വിഷമമുള്ള കാര്യമായതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ അങ്ങനെ വേഗം എത്ര ക്ഷീണം ഉണ്ടെങ്കിലും അങ്ങോട്ട് എഴുന്നേറ്റ് അങ്ങോട്ട് പോരും കേട്ടോ. പിന്നെ അടുക്കളയിൽ വന്നിട്ട് കുറച്ച് നേരം അവിടെ ഇവിടെയൊക്കെ നോക്കി കുറച്ച് നേരം ഇരുന്നൊക്കെ ചെയ്തിട്ടാണ് ഞാൻ പണികളിലേക്കൊക്കെ തിരിയാറ്. അപ്പോൾ ഇന്നിതാ നമ്മൾ പതിവ് പോലെ തന്നെ നാല് മണിക്ക് എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അപ്പം എഴുന്നേറ്റ് പാടെ ഞാൻ ഇന്ന് നമുക്ക് ദോശമാവുണ്ട് കേട്ടോ. ഓൾറെഡി നമ്മൾ ഇന്നലെ ഇന്നലത്തെ വീഡിയോ കണ്ടവർക്കറിയാം, ഇന്നലെ നമുക്ക് വൈകുന്നേരം നോമ്പ് തുറക്കാൻ ദോശയായിരുന്നു. അപ്പോൾ അത് കുറച്ച് മാവ് ബാക്കിയുണ്ട്, പിന്നെ കുറച്ച് നെയ്ച്ചോറും ബാക്കിയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കണം. പുറമെ നമുക്ക് കറി കുറച്ച് കുറവാണ് കേട്ടോ. സ്റ്റൂ ഉണ്ടാക്കിയപ്പോൾ കുറച്ചൊരു കുറവുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കരുതി ഒന്ന് ആ ജസ്റ്റ് ഒരു ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടിട്ട് ഒന്ന് കറി ഒന്ന് നീട്ടി കുട്ടപ്പനാക്കി എടുക്കാമെന്ന്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു കഷ്ണം ഉള്ളിയും ഒരു കഷ്ണം തക്കാളി രണ്ടും കൂടെ ഇട്ടിട്ടൊന്ന് ഇങ്ങനെ വാട്ടി സെറ്റാക്കി. പിന്നെ ഇത്തിരി മല്ലിപ്പൊടിയും മുളക് കുരുമുളക് പൊടിയും ബിരിയാണി മസാലേൻ്റെ ആ പൊടിയൊക്കെ ഇട്ടിട്ട് ആ സ്റ്റൂ ആയതുകൊണ്ട് നമ്മൾ മുളക് പൊടി പിന്നെ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഇതാ നമ്മുടെ ആ ഒരു കറിയിലേക്ക് ഇങ്ങോട്ട് പാർന്ന് എന്താ പറയുക, കുറച്ചൊന്ന് കുറച്ചും കൂടി ചുടുവെള്ളമൊക്കെ പാർന്നിട്ട് ഒന്ന് നീട്ടി സെറ്റാക്കി എടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഒന്നാമത് വെച്ചാൽ ഗീ റൈസ് ആണെങ്കിൽ മക്കൾ അതുപോലെ അങ്ങനെ കഴിക്കും, കറിയൊന്നും ഇല്ലെങ്കിലും അവർക്ക് കുഴപ്പമില്ല. ചിക്കൻ വറുത്തത് മാത്രം ഉണ്ടായാൽ മതി, അത് കഴിച്ച് അവർ കഴിച്ചോളും. പക്ഷേ ദോശയാവുമ്പോൾ നന്നായിട്ട് കറിയൊക്കെ വേണം, കറിയൊക്കെ പാർന്ന് ഒഴിച്ച് കഴിക്കണം അവർക്ക്. അവർക്കായാലും എൻ്റെ ഹസ്ബൻഡിനായാലും. അപ്പോൾ കറി ഇല്ലാഞ്ഞാൽ ശരിയാവില്ലെന്ന് കരുതിയിട്ടാണ് ഞാനതൊന്ന് നീട്ടി സെറ്റാക്കി എടുക്കുന്നത് കേട്ടോ. പിന്നെ കുക്കറിലുള്ളതാണ് നമ്മുടെ നെയ്ച്ചോറ്. അത് ചെറിയ തീയിൽ ഞാനങ്ങനെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ കുക്കർ ജസ്റ്റ് തുറന്നിട്ട് മേലെങ്ങനെ മൂടി വെച്ചതാണ് കേട്ടോ. എന്നിട്ട് ആ ഒരു ചെറിയ തീയിലാകുമ്പോൾ അങ്ങനെ നല്ല രീതിയിൽ മുരിഞ്ഞു വരുമല്ലോ. അങ്ങനെ അതവിടെ ചൂടാ ചൂടാക്കി സെറ്റാക്കി വെക്കുന്നുണ്ട്. കറി ഇതാ അവിടെ നമ്മൾ നീട്ടി അതും റെഡിയാക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എൻ്റെ ഹസ്ബൻഡ് മാത്രമാണ് ചായ കുടിക്കുക, അതും കട്ടൻ ചായയാണ് കുടിക്കുക കേട്ടോ. ആദ്യം ഞാൻ ഈ നേരെ പാൽ ചായയൊക്കെ ഉണ്ടാക്കി കുടിക്കാറുണ്ടായിരുന്നു. ഇപ്പം ഞാൻ പുലർച്ചെ എഴുന്നേറ്റ് ഒന്നും കഴിക്കാനും നിൽക്കാറില്ല. വെള്ളം മാത്രം, വെള്ളം നന്നായിട്ട് ഒരു ലിറ്ററോളം കുടിക്കും കേട്ടോ. കാരണം ആ നേരം അത്രയൊക്കെ കഴിയുള്ളൂ. പിന്നെ നമുക്ക് ഒരുപാട് വെള്ളം കുടിച്ചാൽ ഛർദ്ദിക്കാനും വരും കേട്ടോ. അപ്പോൾ ഞാൻ അതാ ഒരു കോപ്പ വെള്ളം എടുത്തിട്ട് അതങ്ങനെ കുറേശ്ശെ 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 ആയിട്ട് ആ ഒരു ബാങ്ക് കൊടുക്കുന്നതിന് മുന്നായിട്ട് കുടിച്ച് തീർക്കും കേട്ടോ. വെള്ളം നന്നായിട്ട് കുടിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണേ, കാരണം എത്രയും ചൂടല്ലേ. ഈ ഒരു പുലർച്ചെ എഴുന്നേൽക്കുന്ന സമയത്ത് മാത്രമാണ് കുറച്ചൊരു തണുപ്പുള്ളത് കേട്ടോ. ബാക്കി രാവിലെ എഴുന്നേറ്റാൽ പിന്നെയൊക്കെ ചൂടാണ്. അപ്പോൾ അതുകൊണ്ട് വെള്ളം നന്നായിട്ട് മക്കളൊക്കെ നോൽക്കുകയാണെങ്കിലും വെള്ളം നന്നായിട്ട് കുടിക്കണം. ഞാനിവിടെ ഇതുമൂലൊക്കെ രാത്രി പിന്നെ അങ്ങനെ നിർബന്ധിച്ച് കൊടുക്കാറാണ് കേട്ടോ. വെള്ളം അങ്ങനെ പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിച്ച് അങ്ങനെ കൊടുക്കാറാണ്. അപ്പം അല്ലെങ്കിൽ എന്താ പറയുക, മൂത്രപ്പഴുപ്പും കിഡ്നി സ്റ്റോൺ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ നല്ലോണം വെള്ളം കുടിക്കാതെ മക്കളെ, ചെറിയ മക്കളെ അല്ലെങ്കിൽ സ്ഥിരം നോമ്പ് നോൽപ്പിക്കാതൊക്കെയാണ് നല്ലത്. ഒന്നരാടോ രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ നോറ്റാൽ മതിയല്ലോ. ഇപ്പോൾ മോ ഇതുമോന് ഇങ്ങനെ സ്കൂളില്ലാത്തത് കൊണ്ട് വെള്ളിയാഴ്ച ഇവിടെ സ്കൂളും ഇല്ല കേട്ടോ. അപ്പോൾ പിന്നെ എക്സാമും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ക്ലാസ്സുള്ളൂ. അതുകൊണ്ടാണ് അവളെ ഞാൻ നോമ്പ് നോൽപ്പിക്കുന്നത്. സ്കൂളിലെ ദിവസം ഞാനങ്ങനെ നോ നോൽപ്പിക്കാറില്ല അവളെ. ഭയങ്കര ചൂടല്ലേ. അപ്പം ഞാനതൊക്കെ ഒന്ന് കറിയൊക്കെ ഒന്ന് ചൂടാക്കിയൊക്കെ സെറ്റാക്കിയപ്പോൾ ഇതാ എൻ്റെ ഹസ്ബൻഡ് പിന്നെ ഒച്ചയ്ക്ക് സൗണ്ടൊക്കെ കേട്ട് എഴുന്നേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. വിളിക്കേണ്ടി വന്നില്ല. മൂപ്പര് അവിടെ എഴുന്നേറ്റ് വന്ന് മുഖമൊക്കെ കഴുകി ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടുണ്ട്. അപ്പം എന്താ പറയുക, ഒക്കെ ഇപ്പോൾ കുറേശ്ശെ കഴിക്കുള്ളൂ. അധികമൊന്നും ഇപ്പോൾ ആർക്കും വേണ്ട. പണ്ടത്തെ പോലെ എന്നുള്ള ഫുഡ് കഴിക്കുന്നതൊന്നും ഇല്ല. ഇപ്പോൾ രാത്രി തറാവി കഴിഞ്ഞ് വന്നാലും ഒന്നും കഴിക്കുന്നില്ല. കുറച്ച് വെള്ളം കുടിക്കും, ചിലപ്പോൾ നാരങ്ങ വെള്ളം വലിച്ച് കുടിക്കുക, അത് തണുത്തത് ഉണ്ടാക്കി വെച്ചാൽ അതങ്ങോട്ട് വന്നിട്ട് ആ വലിച്ച് കുടിക്കുക. അല്ലെങ്കിൽ സാധാരണ വെള്ളം അതങ്ങോട്ട് കുടിക്കുക എന്നല്ലാതെ വേറെ എക്സ്ട്രാ ഒന്നും ഇപ്പോൾ കഴിക്കുക എന്നുള്ള സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ എന്താ ഞാൻ ദോശക്കും അവിടെ ചുടാൻ വെച്ചിട്ടാണ് മക്കളെ വിളിക്കാനാണ് പോയത്. ഒക്കെ ചൂടായതുകൊണ്ട് പുറത്ത് ഇതാ അവിടെ പിന്നെ സോഫയിൽ അങ്ങനെ നിരന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ ഓരോരുത്തർ രണ്ടാളെ തട്ടി വിളിച്ചിട്ടാണ് വന്ന് എഴുന്നേൽക്കുന്നേ ഇല്ല. വീണ്ടും പോയി പിന്നെയും പിന്നെയും രണ്ട് മൂന്ന് പ്രാവശ്യം വിളിച്ചിട്ടാണ് കേട്ടോ എഴുന്നേൽക്കുന്നത്. ആ ഒരു ഉറക്കം മുറുകുന്നൊരു ടൈമാണല്ലോ. പിന്നെ ഇത് ഫുഡ് കഴിച്ച് കഴിയുമ്പോഴേക്കും പിന്നെ ആ ഉറക്കമൊക്കെ പോകും. പിന്നെ ഉറക്കം വരണമെങ്കിൽ കുറച്ച് ടൈം എടുക്കൂലേ. അപ്പോൾ ഞാൻ വിളിക്കുമ്പോൾ നീനുട്ടിയായാലും ഇതും പോലൊക്കെ തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞൊക്കെ എഴുന്നേൽക്കുന്നുണ്ട്. ഏതായാലും അവർക്കൊക്കെ ദോശ മതി എന്ന് പറഞ്ഞ് ഞാൻ ചോദിച്ചപ്പം ദോശ മതി, ഗീ റൈസ് വേണ്ടാന്ന്. അപ്പോൾ രണ്ടാൾക്കും ഈ രണ്ട് ദോശ രണ്ട് ദോശയാണ് ഞാൻ ചുട്ടെടുത്തത്. ഈ രണ്ടാൾക്കും ഈ രണ്ടെണ്ണം മതി കേട്ടോ, മതി എന്ന് പറഞ്ഞു. ആ അങ്ങനെ അതൊക്കെ ചുട്ട് പിന്നെ അവർക്ക് ചിക്കൻ വറുത്തതും കൊടുത്തിട്ട് എൻ്റെ ഹസ്ബൻഡ് പിന്നെ അത് വേണ്ട, ചിക്കൻ വറുത്തത് വേണ്ട എന്നൊക്കെ പറഞ്ഞു. ഞാൻ അവർക്ക് മാത്രം വറുത്തെടുത്തിട്ട് അവർക്ക് നോമ്പ് നോൽക്കാനൊക്കെ ഒരു ഉന്മേഷം വേണ്ടേ. ചിക്കൻ വറുത്തതൊക്കെ കാണുമ്പോൾ പിന്നെ എഴുന്നേറ്റ് വരാനൊക്കെ ഒരു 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 എന്താ പറയുക ഒരു സന്തോഷം ഉണ്ടാവും കേട്ടോ. അപ്പം അതുകൊണ്ട് അത് അവർക്ക് വറുത്തു. അങ്ങനെ അതാ ഒരു ദോശയും കൂടി ചുട്ടി ഞാൻ മറ്റേ ദോശ പരത്തി വെച്ച് അവർക്ക് കൊണ്ട് ഇങ്ങനെ ചൂടോട് കൂടി ഇങ്ങനെ കൊണ്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതാ രണ്ടാളും ഉറക്കം തൂങ്ങി അവിടെ ഇങ്ങനെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. പിന്നെ ഞാൻ പിന്നെ വെള്ളം മാത്രം കുടിക്കുന്നുണ്ട്. ഇവർക്ക് ചുട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് ഞാനവിടെ വെള്ളം എൻ്റെ അടുത്ത് കയ്യിൽ അങ്ങനെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുടിച്ചിങ്ങനെ കുടിച്ചുകൊണ്ടാണ് പണികളൊക്കെ ചെയ്യണത്. അപ്പോൾ ചായ ആർക്കും വേണ്ട, മക്കൾക്കും വേണ്ട. അവർക്കുള്ളത് വെള്ളം വേറെ കോപ്പയിൽ ഞാൻ കൊണ്ടു കൊടുത്ത് കൊണ്ടു കൊടുക്കുകയാണ് ചെയ്തത്. വെള്ളം മാത്രമേ മക്കളും കുടിക്കുന്നുള്ളൂ, ചായ ഒന്നും ആ നേരെ കുടിക്കുന്നില്ല കേട്ടോ. വെള്ളമാണ് ഇപ്പോൾ ഞാൻ കൊണ്ടുപോയി കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഇത് കഴിഞ്ഞ് ഇനി ഞാൻ ഇന്ന് കിടക്കില്ല എന്നുള്ള ഒരു ഒരു വിചാരത്തിലാണ് ഇപ്പോൾ നടക്കുന്നത് കേട്ടോ. ഇനി വേഗം ആ പാത്രങ്ങളൊക്കെ കഴുകി വെക്കണം. പിന്നെ എന്താ നമ്മുടെ രാവിലത്തെ ആ പരിപാടികളൊക്കെ തീർക്കണം. എന്നിട്ട് വേണമെങ്കിൽ കിടക്കാമല്ലോ. കുറച്ച് സ്റ്റിച്ച് ചെയ്യാൻ കയറണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്, എന്ന് നടക്കുമെന്നറിയില്ല. എന്തായാലും നമ്മുടെ പണികളൊക്കെ അവിടെ അങ്ങനെ ഉഷാറിൽ നടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ തന്നെ എൻ്റെ മടി മടികളും കാരണങ്ങളൊക്കെ അവിടെ നീക്കി വെച്ച് ഞാൻ തന്നെ എന്നെ തന്നെ മോട്ടിവേഷൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. പിന്നെ ഒരുപാട് പേരുടെ കമൻറ്റ് ഉണ്ടായിരുന്നു, നല്ല വീഡിയോ അടിപൊളിയാവുന്നുണ്ടെന്നും പിന്നെ എന്താ പറയുക മടി മടിയൊന്നല്ല മടുപ്പാണെന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് എന്താ പറയുക നല്ല നല്ല കമൻറ്റ്സ് വരുമ്പോൾ നമുക്ക് പിന്നെയും വീഡിയോ ചെയ്യാനുള്ള ആ ഒരു സംഭവങ്ങളൊക്കെ വരും കേട്ടോ. നമുക്കൊരു ചെയ്യണം, എടുക്കണം, വീഡിയോ എടുക്കണം, നമ്മളെ കൂടെ ഒരുപാട് പേരുണ്ട് എന്നുള്ള ഒരു ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടല്ലേ, അതൊക്കെ വരുമ്പോൾ ഒന്നും കൂടി നമുക്കൊരു സന്തോഷമാണ്. അപ്പോൾ ഞാൻ ഇന്ന് എന്തായാലും അങ്ങനെ വീഡിയോ എടുത്തു കേട്ടോ. അപ്പം ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് മക്കളൊക്കെ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കിടന്നിട്ടുണ്ട്. ഞാൻ നേരെ ഇങ്ങനെ നിസ്കാരം കഴിഞ്ഞ് കിച്ചണിലേക്ക് വന്നു. പിന്നെ ഹസ്ബൻഡ് പിന്നെ പള്ളിയിലേക്ക് പോയാൽ പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്ന് ഒരു ആറര ഏഴ് മണിയോട് കൂടിയാണ് തിരിച്ച് വരുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ കഴിച്ച കഴിഞ്ഞ മേ ടേബിളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് സെറ്റാക്കി വെച്ചു. പിന്നെ അവിടെയൊക്കെ തുടച്ച് നമ്മുടെ മേശ തുടക്കുന്ന ആ ഒരു സ്പ്രേ ഒക്കെ ചെയ്തിട്ട് അവിടെയൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വാഷ് ബേസും കാര്യങ്ങളൊക്കെ നന്നായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെയുള്ള ആ ഭാഗം ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് ലൈറ്റൊക്കെ ഓഫാക്കി ഞാൻ കിച്ചണിലേക്ക് വന്നിട്ട് നേരെ കണ്ടോ കുറച്ച് ഇങ്ങനെ വെളുത്ത് വരുന്നുണ്ട് കേട്ടോ. ഒരു ആറ് മണിയൊക്കെ ആവുന്നുണ്ട് ഇപ്പോൾ. ഈ ഒരു സമയം കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ് അല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സമയമാണ് ഈ സമയം എന്ന് പറയുന്നത്. അധികം ചൂടും ഉണ്ടാവില്ല, എന്താ പറയുക ഒരു സൗ അധികം സൗണ്ടും ഉണ്ടാവില്ല, അങ്ങനെയുള്ളൊരു സമയമാണല്ലോ. അപ്പം ഞാൻ എന്താ പറയുക ഇപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോൾ ആ ഒരു ജനലിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ആ വെളിച്ചം വരുന്നത് എനിക്ക് എന്തോ എന്തോ ഒരു ഭയങ്കര ഒരു ഒരിഷ്ടം തോന്നിട്ടോ. അപ്പോൾ ഞാനിതാ എൻ്റെ പണികളവിടെ ധൃതിപ്പെട്ട് ചെയ്യുന്നുണ്ട്. ആദ്യം അടുക്കി പെറുക്കി എല്ലാ കാര്യങ്ങളൊക്കെ വെക്കേണ്ടടുത്തൊക്കെ വെച്ച് കഴുകാനുള്ള പാത്രങ്ങളൊക്കെ സിങ്കിൽ കൊണ്ടുപോയിട്ട് അവിടേക്ക് ഇങ്ങനെ സെറ്റാക്കി. പിന്നെ നമ്മുടെ എന്താ പറയുക അടുപ്പിൻ്റെ ആ ഒരു സ്റ്റൗവിൻ്റെ കഴുകാനുള്ള പാത്രങ്ങളൊക്കെ അതും കഴുകാനിട്ടൊക്കെ കൂടെ ഒക്കെ വെച്ചിട്ടുണ്ട്. വേഗം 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 നമ്മൾ പാത്രങ്ങളൊക്കെ ഇങ്ങനെ കഴുകി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഒരു ഒരു എട്ട് മണി വരെ ചെയ്യുന്ന ഒരു പണികളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അതാ വേഗം വേഗം പാത്രങ്ങൾ കഴിച്ച പാത്രങ്ങളൊക്കെ കഴുകി കുക്കറിലുള്ള ബാക്കിയുള്ള ഗീ റൈസ് ആരും കഴിച്ചിട്ടില്ലല്ലോ, അതൊക്കെ ചെറുതായിട്ടവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ചേ ഉള്ളൂ, ഫ്രിഡ്ജിലേക്ക് വെക്കാൻ മാത്രമല്ല. അപ്പോൾ ഇനിയിപ്പോൾ ആരും ഇവിടെ കഴിക്കാനുമില്ല, പിന്നെ എന്തിനാണ് ഞാൻ ഇവിടെ മാറ്റി വെച്ചതെന്ന് എനിക്കറിയില്ല. ഏതായാലും ഞാനവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കറി തിളപ്പിച്ച് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ എല്ലാം ഒക്കെ ഒക്കെ മാറ്റി വെച്ച പാത്രങ്ങളെല്ലാം കഴുകാനിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ബാത്റൂമും കാര്യങ്ങളൊക്കെ കഴുകാറ് ഞാൻ രാത്രിയാണ് ഞാൻ കുളിക്കുക. അപ്പം അതിനിപ്പോൾ നോമ്പായാലും അല്ലെങ്കിലും ഞാൻ രാത്രി ദിവസങ്ങളാണ് ഞാൻ കുളിക്കട്ടോ. അപ്പോൾ ആ സമയത്താണ് ഞാൻ എന്ത് ചെയ്യുക, ബാത്റൂമുകളൊക്കെ കഴുകുക. നമ്മൾ അകത്തൊരു ബാത്റൂമുണ്ട്, കോമൺ ആയിട്ടുള്ള ഒറ്റ ബാത്റൂം കേട്ടോ. ബാ ഈ ഒരു റൂമുകളിലൊന്നുമില്ല. ഒരു കുറച്ച് പത്ത് മുപ്പത് വർഷമായി മുമ്പ് എടുത്തിട്ടുള്ള വീടാണ്. അന്നൊന്നും അങ്ങനെ റൂമിൽ അങ്ങനെ എന്താ പറയുക അറ്റാച്ച്ഡ് ആയിട്ട് ബാത്റൂമൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോഴാണല്ലോ എല്ലാ റൂമിലും, പുറത്തില്ലെങ്കിലും റൂമിൽ ബാത്റൂം നിർബന്ധമാണല്ലോ. അപ്പം നമ്മൾ കോമൺ ആയിട്ടൊരു ബാത്റൂമാണ് അകത്തുള്ളത്, വീടിൻ്റെ അകത്തുള്ളത് കേട്ടോ. പിന്നെ പുറത്തൊരു ബാത്റൂമുണ്ട്, പിന്നെ ഒരു കുളിമുറിയുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴുകാറുള്ളത് ഞാൻ നൈറ്റിൽ ഞാൻ കുളിക്കാനൊരുങ്ങുന്ന ആ ഒരു ടൈമിലാണ് ബാത്റൂം കഴുകി കുളിമുറി കാര്യങ്ങളൊക്കെ കഴുകിയിട്ട് ഞാൻ കുളിച്ച് അങ്ങോട്ട് വരികയാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ആ പിന്നെ ആ ഒരു ടെൻഷൻ ഉണ്ടാവില്ലല്ലോ, എപ്പോൾ ആര് ബാത്റൂമിലേക്ക് കയറിയാലും ക്ലീനായിട്ട് അവിടെ ഉണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെ എന്താ ഈ ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ഞാൻ എന്താ പറയുക നോമ്പല്ലാത്ത ടൈമിൽ രാത്രിയാണ് ചെയ്യാറുള്ളത്. കിടക്കാൻ നേരം ഇതൊക്കെ ക്ലീൻ ചെയ്ത് വെച്ച് കിടക്കുക. ഇപ്പോൾ ഞാൻ നോമ്പായതിന് ശേഷം രാവിലെ ഈ ഒരു ഫുഡ് കഴിച്ചതിന് ശേഷമാണ് നമ്മുടെ എല്ലാ ഡീപ്പായിട്ടുള്ള ക്ലീനിങ് ഇതാ ഇവിടെയൊക്കെ തുടച്ച് സെറ്റാക്കി നമ്മളൊരു ഇച്ചിരി എന്താ ഷാമ്പു അല്ലെങ്കിൽ സാ സാബൂന് നമ്മൾ ലിക്വിഡ് ഉണ്ടല്ലോ അതൊക്കെ ഒഴിച്ചിട്ട് അവിടെയൊക്കെ തുടച്ചെടുത്ത് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ഒരു നല്ലൊരു മണം അങ്ങനെ വരും കേട്ടോ. ആ ഒരു ഷാമ്പൂവിൻ്റെ ഒക്കെ ഷാമ്പു ആണെങ്കിൽ ഇച്ചിരി ഇട്ടിച്ചാൽ തന്നെ നല്ലൊരു മണമാണ് വരും. പിന്നെ എന്താ പറയുക അതൊക്കെ നമ്മൾ ഈ കൊത്തളങ്ങ ഈച്ച വരിക അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനെയൊക്കെ അത് അവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കി സെറ്റാക്കി ക്ലീൻ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി നമ്മുടെ ഉച്ചക്ക് ഉള്ള ജോലികളൊക്കെ ചെയ്യാൻ വരുമ്പോൾ ഇവിടെയൊക്കെ നല്ലൊരു മണം ക്ലീനായി കിടക്കണ കാണുമ്പോൾ നമുക്ക് ജോലി ചെയ്യാനുള്ള ഒരു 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 സംഭവമൊക്കെ വരും കേട്ടോ. അങ്ങനെ എല്ലാ ഭാഗങ്ങളും ഇതാ ഇവിടെയൊക്കെ ഞാൻ ഒന്നൊക്കെ അത് സെറ്റാക്കി കഴുകിയെല്ലാം തുടച്ച് ക്ലീനാക്കി വെക്കുന്നുണ്ട്. ഞാൻ ഈ സമയത്തൊക്കെ നമ്മളവിടെ അലക്കാനിട്ടിട്ടുണ്ട് കേട്ടോ. അത് ഞാനിങ്ങനെ അങ്ങനെ വീഡിയോ എടുത്തിട്ടില്ല എന്നേ ഉള്ളൂ. അലക്കാനുള്ളത് അവിടെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്, വെള്ളം മാറ്റി കൊടുക്കുന്നുണ്ട്, അങ്ങനെയുള്ള പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. എൻ്റെ ഹസ്ബൻഡ് ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. മൂപ്പര് പിന്നെ എന്താ പറയുക പള്ളിയിലേക്ക് പോയതാണ്, ഇതുവരെ തിരിച്ച് വന്നിട്ടില്ല. മക്കളെ നല്ല ഉറക്കമാണ് കേട്ടോ. അവർ ഉറങ്ങുന്നത് കണ്ടിട്ട് ആ ഒരു സ്ഥലം കാണുമ്പോൾ എനിക്കിങ്ങനെ കിടക്കാനുള്ള ഒരു ഒരു ഇത് വരുന്നുണ്ട് കേട്ടോ. എന്നാലും വേണ്ട എന്നുള്ളൊരു സംഭവത്തിലാണ് ഞാൻ നിൽക്കുന്നത്. പിന്നെ വേഗം എന്താ വെയിലാവുന്നതിന് മുമ്പ് എന്നാൽ തന്നെ കണ്ടോ വേ ഏഴ് ഏഴേകാലൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. ഇപ്പോൾ തന്നെ വെയിലൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. വലിയ ചൂടില്ലാത്ത ആ ഒരു ഒരു എന്താ പറയുക നല്ലൊരു വെയിലുണ്ടല്ലോ, മക്കളൊക്കെ വെയിൽ കൊള്ളിക്കാൻ പറ്റിയൊരു വെയിലാണ് കേട്ടോ ആ സമയമാണ് ഇപ്പോൾ. അപ്പം ഞാൻ കരുതി പൊടിയൊന്നും ഉണ്ടാവില്ല, അടിച്ചു വാരാനാണെങ്കിലും ആ വല്ലാതെ വെള്ളം നനയ്ക്കണം, അവിടെ വെള്ളം കുടയണമെന്നൊക്കെ വിചാരിച്ചു. പിന്നെ കരുതി അധികം ടൈം ആയിട്ടില്ല, പൊടി ഉണ്ടാവില്ല എന്നൊക്കെ കരുതിയിട്ടാണ് ഞാൻ അടിച്ചു വാരാൻ നിന്നത്. നോക്കുമ്പോൾ അതാ നന്നായിട്ട് പൊടി വാറുന്നുണ്ട് കേട്ടോ. ഞാൻ അടിച്ചു വാരുമ്പോഴേനെങ്ങാണ് പൊടി എനിക്ക് വീഡിയോയിലൊക്കെ എഡിറ്റ് ചെയ്യാൻ നോക്കിയപ്പോഴാണ് ഇത്രയും പൊടി ഉണ്ടായിരുന്നു എന്ന് തോന്നി കേട്ടോ. അപ്പോൾ ഞാൻ വേഗം വേഗം ആ ഭാഗങ്ങളും എന്താ മുൻഭാഗമൊക്കെ ഒന്ന് അടിച്ചു വാരി. ഇനിയിപ്പോൾ നമുക്കിവിടെ കുറച്ച് അലക്കിയതൊക്കെ തോരയിടണം. അതിന് മുമ്പ് അടിച്ചു വാരിയിട്ടില്ലെങ്കിൽ നമ്മൾ തുണി വിരിച്ചിട്ടതിന് ശേഷം അടിച്ചു വരുമ്പോൾ അതിലേക്കൊക്കെ പൊടി പാറുമല്ലോ. അപ്പോൾ വേഗം എന്താ അവിടേക്കൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷമാണ് നമ്മൾ തുണി വിരിച്ചിടുന്നത് കേട്ടോ. അപ്പോൾ അവിടെ അങ്ങനെ അലക്കിക്കൊണ്ടിരിക്കണം ചെയ്യുന്നുണ്ട്. പിന്നെ ഇതും ഒരു സൈക്കിളാണ് ഈ കാണുന്നത് കേട്ടോ. അതിൻ്റെ ചെറിയൊരു കേടുണ്ടായതുകൊണ്ട് അവൾക്ക് ചവിട്ടാനും വയ്യ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് സൈക്കിൾ ചവിട്ടി ഇങ്ങനെ നടക്കുന്നത്. ഇപ്പോൾ അപ്പോൾ ഇപ്പോൾ സ്കൂളൊക്കെ പൂട്ടുമ്പോഴൊക്കെ ആ സൈക്കിളൊന്ന് നന്നാക്കി കൊടുക്കണമെന്നൊക്കെ പറയുന്നുണ്ട് അവളെ. വൈകുന്നേരമൊക്കെ അങ്ങനെ ചവിട്ടി നടന്നുള്ളല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ എല്ലാം കൂടി എന്താ പറയുക വേസ്റ്റ് കാര്യങ്ങൾ ഇപ്പോൾ ഈ ഈ വെയിലായതുകൊണ്ട് ഇല കൊഴിയണ ഒരു കാലമാണല്ലോ ഇപ്പോൾ. അപ്പോൾ ഇലകളിങ്ങനെ പാറി പാറി ഇങ്ങനെ നമ്മുടെ മുറ്റത്ത് ഇങ്ങനെ കിടക്കുന്നുണ്ട്. ആദ്യമൊന്നും അധികം വേസ്റ്റൊന്നും ഉണ്ടാവാറില്ലായിരുന്നു. ഇപ്പോൾ ഇങ്ങനെ അപ്പുറത്തുള്ള കണ്ടോ ആ ഒരു തൊടുന്ന് ഇങ്ങനെ വരുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാ ഇലകൾ മാത്രമേ ഇപ്പോൾ ഇലകൾ മാത്രമേ ഞാൻ അപ്പുറത്തേക്ക് ഇങ്ങനെ തൊടുവിലേക്ക് ഇടാറുള്ളൂ കേട്ടോ. ബാക്കി ഇപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ സംഭവം, കടലാസ് കാര്യങ്ങൾ, കടലാസുകളൊക്കെ നമ്മൾ അന്ന് അന്നൊക്കെ അന്നൊക്കെ തന്നെ അപ്പനെ കത്തിച്ചെടു കത്തിക്കാറാണ് പതിവ്. പ്ലാസ്റ്റിക് സംഭവങ്ങളൊക്കെ നമ്മൾ നല്ല കഴുകി ഉണക്കിയിട്ട് ഒരു കവറിലാക്കി വെക്കും കേട്ടോ. എല്ലാ മാസവും നമ്മൾ പഞ്ചായത്തിൽ നിന്ന് അതിനുള്ള ആൾക്കാർ വരും, എന്തോ അറുപത് രൂപ എൺപത് രൂപ എന്തോ കൊടുത്താൽ അവർ എല്ലാ പ്ലാസ്റ്റിക്കൊക്കെ കൊണ്ടുപോകും. അപ്പോൾ അതൊരു സമാധാനം കേട്ടോ. ഈ പ്ലാസ്റ്റിക് എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്നുള്ള ടെൻഷനായിരുന്നു ആദ്യമൊക്കെ. ഇപ്പോൾ ആ ഒരു ടെൻഷനില്ല കേട്ടോ, അവർ വന്ന് കൊണ്ടുപോകണതുകൊണ്ട്. അപ്പോൾ അതിങ്ങനെ കഴുകി നമ്മൾ വൃത്തിയാക്കി ഉണക്കി വെച്ചാൽ പാലിൻ്റെ പാക്കായാലും എല്ലാ പാക്കും അവർ കൊണ്ടുപോകും. മീൻ കൊണ്ടുതന്നെ ബീഫ് കൊണ്ടുതന്നെ കവറുകളൊക്കെ കഴുകി ഉണക്കി വെക്കണമെന്നേ ഉള്ളൂ, അതൊക്കെ വെക്കും. പിന്നെ കൊല്ലത്തിലൊരിക്കലാണ് തുണികൾ കൊണ്ടുപോകും കേട്ടോ. എൻ്റെ വെട്ട് കഷ്ണങ്ങളൊക്കെ ഞാൻ ഈ സ്റ്റിച്ച് ചെയ്യണതുകൊണ്ട് തന്നെ വെട്ട് കഷ്ണങ്ങൾ ഒരുപാടുണ്ടാവും. അപ്പോൾ അത് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൊണ്ടുപോകാറുള്ളത് വർഷത്തിലൊരിക്കലാണ് കേട്ടോ. അപ്പോൾ അത് ഞാനങ്ങനെ ഒരു വലിയ കവറിലാക്കി അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് പൈസ കൊടുത്തിട്ടായാലും അതൊക്കെ ഒന്ന് കൊണ്ടുപോയാലേ നമുക്ക് സമാധാനമാണല്ലോ. ഇവിടുന്ന് അടുത്തടുത്ത് വീടുള്ളത് കൊണ്ട് തന്നെ നമുക്കിത് കത്തിക്കുക എന്ന് പറയണത് ഒരു നടക്കുന്ന കാര്യമല്ല. കാരണം എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാകുന്ന സംഭവങ്ങൾ നമ്മൾ ചെയ്യാൻ പാടില്ലല്ലോ. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ കുറേശ്ശെ കുറേശ്ശെ കത്തിക്കാറുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ കണ്ട അടുത്തും അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ കത്തിക്കാറില്ല കേട്ടോ. ഒക്കെ ഇങ്ങനെ കൊണ്ട് കൊടുക്കാറാണ് പതിവ്. അപ്പം ഇങ്ങനെയുള്ള ഇല കാര്യങ്ങൾ മാത്രമേ ഞാൻ അപ്പുറത്ത് ചീഞ്ഞ് പോകുന്ന സാധനങ്ങൾ മാത്രമേ അപ്പുറത്തേക്ക് ഇടാറുള്ളൂ കേട്ടോ. ചിലപ്പോൾ കമൻറ്റ് വരും, നിങ്ങളെന്താ അപ്പുറത്തേക്ക് ഇടുന്നത്, അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് പ്രത്യേകം എടുത്ത് പറയുന്നത് കേട്ടോ. അങ്ങനെ അലക്കിയതും ഉണങ്ങി ഉണക്കാനിട്ട് എല്ലാ പണികളൊക്കെ നമ്മുടെ ക്ലീനിങ് പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി അടിച്ച് വാരുക തുടക്കുക അങ്ങനെയുള്ള സംഭവങ്ങളുള്ളൂ. അത് ഞാൻ അടിച്ച് വാരി കൊടുത്താൽ നീനൂട്ടി തുടച്ചോളും. അപ്പോൾ അതൊന്നുമില്ല, ഇനി കുറച്ച് നേരം കിടക്കട്ടെ. സ്റ്റിച്ച് ചെയ്യാൻ ഇന്ന് പോകാനൊരു ചെറിയൊരു മടി. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ പോയിട്ടില്ല കേട്ടോ. പണികളൊക്കെ കഴിഞ്ഞ് ഇനി കുറച്ച് നേരം ഒന്ന് കിടക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം അടുത്ത വിശേഷങ്ങളുമായി നാളെ വരാം. Bye bye.